ഏറ്റവും എളുപ്പം A I ഉപയോഗിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ നമുക്ക് എങ്ങനെ എത്ര സിമ്പിളായി നിർമ്മിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് പിക്ടോചാർട്ട് എന്ന വെബ്സൈറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വെബ്സൈറ്റുകളുണ്ട്. അതിൽ എല്ലാത്തിലും ലിമിറ്റഡ് ടൈം മാത്രമാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ലഭിക്കുന്നത്. നമുക്കിപ്പോൾ പിക്ടോചാർട്ട് എന്ന വെബ്സൈറ്റിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാം. ഇതിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഏറ്റവും സിമ്പിളായി ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. ദാ ഇതിൽ കാണുന്നത് പോലെ ചെയ്യുക. ഇതിൽ നിരവധി ഫീച്ചറുകൾ നമുക്ക് ലഭ്യമാണ്. ഈ കാണുന്ന ഇതിലൂടെ ചെയ്ത ഒരു പോസ്റ്ററാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് പിക്ടോചാർട്ട് എ I എന്ന ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിലൂടെ നമുക്ക് ആവശ്യമായ മാറ്റർ ഇവിടെ എൻ്റർ ചെയ്ത് നൽകുക. അതിനുശേഷം ജനറേറ്റ് എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതിലൂടെ നമുക്ക് ആവശ്യമായ നിരവധി ടെംപ്ലേറ്റുകൾ ലഭിക്കും. അതിൽ നിന്ന് ഏറ്റവും ബെറ്റർ നോക്കി നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് നിരവധി ടെംപ്ലേറ്റുകൾ കാണാം. ഇതിൽ നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇവിടെ ഇത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിൽ എഡിറ്റിംഗ് നൽകാ നടത്താവുന്നതാണ്. മുകളിൽ കാണുന്ന എഡിറ്റ് this infographic എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലാവശ്യമായ എഡിറ്റിംഗ് നടത്താം. എഡിറ്റിംഗിന് തന്നെ നിരവധി ഓപ്ഷനുകൾ നമുക്ക് ഇതിൽ ലഭ്യമാണ്.
ഇവിടെ നിരവധി ഓപ്ഷനുകൾ ലഭ്യമാണ്. ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാം, ഇമേജ് എഡിറ്റ് ചെയ്യാം, കളർ ചേഞ്ച് ചെയ്യാം തുടങ്ങിയ നിരവധി ഓപ്ഷനുകൾ നമുക്ക് ഈ ഇടതുവശത്ത് കാണുന്ന ഭാഗത്ത് നോക്കി നമുക്ക് ചെയ്യാം. അതനുസരിച്ച് തന്നെ ഇതിൻ്റെ ഫോണ്ടിൻ്റെ വലിപ്പ വ്യത്യാസം, ഫോണ്ട് സെലക്ട് ചെയ്യുക, അങ്ങനെ നിരവധി അതിൻ്റെ അലൈൻമെൻറ്റ് ചെയ്യാം. അങ്ങനെ നിരവധി ഓപ്ഷനുകൾ നമുക്കിതിൽ ലഭ്യമാണ്. അതനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഏറ്റവും ലളിതമായി ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് A I ഉപയോഗിച്ച് പോസ്റ്റർ എങ്ങനെ നിർമ്മിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. ഇതിൽ നിന്ന് മിനിമം മാക്സിമം നമുക്ക് രണ്ട് പോസ്റ്ററുകൾ മാത്രമാണ് ഡൗൺലോഡ് ചെയ്യാൻ അവർ നമുക്ക് അനുമതി നൽകും, സൗജന്യമായിട്ട് അനുമതി നൽകുന്നത്. എന്നാൽ അതിൽ നമുക്ക് എത്ര വേണേലും എഡിറ്റ് ചെയ്യുകയും ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഇതിൽ ഉണ്ട്. അത് നമുക്ക് ചെയ്തു വരുമ്പോൾ അത് മനസ്സിലാവും, അതനുസരിച്ച് ചെയ്യാം. ഇതിലൂടെ ചെയ്ത പോസ്റ്ററുകളാണ് ഈ കാണുന്നത്.